Good morning കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
എണീക്ക്.
നമുക്കോ നമുക്ക് കേക്ക് എങ്ങനാ
ആ. കേക്കോ?
കഴിക്കുന്നത്?
ഞാനോ?
ഉം.
ഞാൻ ഇതിപ്പോ കഴിക്കത്തില്ലല്ലോ.
എന്നനാട്?
ആ.
Hello, hi, good morning, good morning.
ഇന്നത്തെ അടി കയറിയേ തല്ലുകൊള്ളും കേട്ടോ.
എന്നെപ്പറ്റി ഒന്നും അകത്ത് കയറ്റരുത്.
അകത്ത് കയറി.
Hi Ishan, good morning, good morning. Like രണ്ടോ? രണ്ട് ലൈക്ക് എവിടെ? രണ്ട് ലൈക്ക്. ആ, thank you, thank you, thank you.
ആ.
ഞാൻ റെഡി തന്നെ തരും. എന്നാടി അമ്മൂസ, നിനക്ക് ഇന്നലെ ഒരാൾ തിന്നാൻ കൊണ്ടുവന്ന എന്നാ നിനക്ക് തരണമെന്നാ പറഞ്ഞു. നോക്ക് കൊടുക്കണം. എന്താ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്നലത്തെ ബിരിയാണി ഉണ്ട്
എന്നാ?
മാഗിയുടെ ബാഗ് കൊണ്ടുപോയാലോ?
രാവിലെ. ഏ
മാഗിയുടെ ബാഗ് കൊണ്ടുപോയാലോ?
ആ നീ കൊണ്ടുപോകും.
മതിയായിരുന്നു.
ദേ മോള് പോകാൻ ഒരുങ്ങുന്നു, അതിന് ഉള്ള തിരക്കിലാണ്. കൊണ്ടുപോക്കോ കുഞ്ഞെ.
വാസുകിയുടെ വലിയ ബാഗ് അതിനകത്ത് വെക്കാം.
ഇതെല്ലാം കൂടെ എങ്ങനെ ചുമക്കും കുഞ്ഞെ? നീ ചുമക്കുമോ എല്ലാം കൂടെ? ബിരിയാണി ബിരിയാണി. കൊച്ചൻ പറയുന്നില്ല ബ്രഹ്മാണി.
അന്തേ സ്ക്രീൻ കാസ്റ്റ് ഇട്ടാൽ മതിയായിരുന്നു.
ഇട്ടല്ലേ?
സ്ക്രീൻ കാസ്റ്റ് എന്നിട്ട്
ആരുമില്ല. ആരുടെ ലൈവിൽ കയറണ്ടെന്ന് കേട്ടോ, ഒരാടെയും കയറണ്ട.
ആ.
Mandoos ഡാൻസ് അടിപൊളി. Thank you, thank you, thank you. ഞാനേ വന്നവരെ നോട്ട് ചെയ്തിട്ടുണ്ടോ അപ്പാ? അവരെ മാത്രം കയറിയാ മതി. ചാനലിൽ നിന്ന് രണ്ടുപേരെ വന്നുള്ളൂ, ഒരുത്തരം കയറണ്ട. നമ്മൾ രാപ്പകൽ നിന്ന് എല്ലാവരും സപ്പോർട്ടാണ്, ആർക്കും ഇങ്ങോട്ട് വരാൻ വയ്യ. നമ്മളെപ്പോഴും പറയുമെങ്കിലും നമ്മളെല്ലാവർക്കും സപ്പോർട്ടിന് വീണ്ടും വീണ്ടും കയറും. ഞാൻ പരിപാടിയില്ല. വരുന്നവർ വരട്ടെ, തിരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. നിഷാന് രാവിലെ ഫുഡൊക്കെ റെഡിയായോ? എന്താണ് പരിപാടിയൊക്കെ പറയൂ. രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? സൺഡേ അല്ലേ, എന്താണ് പ്രോഗ്രാമൊക്കെ?
എന്നാടാ? ഉം. രാവിലെ ഞാൻ കഴിക്കാൻ തന്നല്ലോ, കഴിച്ചില്ലേ? പിന്നെ എന്തിനാണ് ഈ ബഹളം? ഉം. റെഡിയാക്കോ Mandoos എന്ന് പറയുന്നു. രേഷ്മ രാമചന്ദ്രൻ ഹായ് ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഗുഡ് മോർണിംഗ് രേഷ്മ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ആ റെഡിയാക്കോ. എന്താണ് രാവിലെ ഫുഡൊക്കെ പറയൂ. ഷാനെ, ഇന്ന് സൺഡേ അല്ലേ, എന്താണ് സ്പെഷ്യൽ പറയൂ. Happy Sunday. ഓ Shivaratri ആശംസകൾ കേട്ടോ. അവിടെ എന്താ? ഇവിടെ ബിരിയാണി. അവന് മീൻ വേണോന്ന്. ആർക്കാണ് മീൻ വേണ്ട പറയൂ? ഉച്ചയ്ക്കാണോ? ഉം രാവിലെ കൊടുത്ത് ഞാൻ ഫുഡൊക്കെ. പോരാ എന്നാലും പുള്ളിക്ക്. ഗോവിന്ദൻ ചേട്ടാ നമസ്കാരം നമസ്കാരം. Good morning good morning. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഞാൻ വന്നു ചേച്ചി എന്ന് പറയുന്ന ആ രേഷ്മക്കുട്ടി, എന്തുണ്ട് വിശേഷം പറയൂ. ലൈക്ക് മൂന്ന്, thank you Govindan ചേട്ടാ. ഉഷ ചേച്ചി സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. എന്താണ് വിശേഷമൊക്കെ? രാവിലെ ചായയൊക്കെ കുടിച്ചോ? കണ്ടോ നോട്ടിഫിക്കേഷൻ കണ്ട് ഓടി വരും. അതെ അതെ, അങ്ങനെ വേണം. ഗോവിന്ദൻ ചേട്ടോന്ന് വിളിക്കുന്നുണ്ട് രേഷ്മക്കുട്ടി. അതെ ചേച്ചി, അതെ അതെ, അങ്ങനെ വേണം. നമ്മളും ഒക്കെ അങ്ങനെയല്ല, എല്ലാവരുടെയും ലൈവ് നമുക്ക് നോട്ടിഫിക്കേഷൻ നേരത്തെയൊക്കെ കിട്ടത്തില്ലായിരുന്നു, ഇപ്പം കിട്ടുന്നുണ്ട്, നമ്മൾ കയറുന്നുണ്ട്. മിക്കവരും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചിലരും പറയുന്നത് നോട്ടിയില്ല അതുകൊണ്ട് വരാം, വെറുതെ പറയുന്നതാണ്. അത് നമുക്ക് മനസ്സിലായി. നോട്ടിയില്ലാത്തവരൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കമൻ്റ് ഇട്ടാൽ മതി ഞങ്ങൾ കയറാമെന്ന്. ആ കമൻറ്റിൽ കൂടെ പെട്ടെന്ന് നമുക്ക് ലൈവ് കിട്ടും. ഇതുണ്ടല്ലോ, കഴിയത്തില്ല, അവരെ അങ്ങോട്ട് ചെയ്യണം, നമ്മളെ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തില്ല, അത്രയേ ഉള്ളൂ കാര്യം. ചെയ്യത്തില്ല. ഇന്ന് ഇന്നലെ രാ പകലിരുന്ന് എല്ലാവരെയും അത്ര ഇതായിട്ട് ഞാനാണ് ഒന്നോ രണ്ടോ ലൈവാണ് ഇടുന്നത്. അതിനകത്ത് പോലും ഈ മൂന്നും നാല് ലൈവ് നമ്മൾ കയറും, ഒന്നോ രണ്ടോ ലൈവ് അവർ വരാൻ വയ്യേ. രേഷ്മ മോളെ ഹായ് എന്ന് ഗോവിന്ദൻ ചേട്ടൻ പറയുന്നുണ്ട്. ഇന്നലെ വരാൻ പറ്റിയില്ല ഗോവിന്ദൻ ചേട്ടാ, സുഖമില്ല. എന്ത് പറ്റി രേഷ്മ? ടീ കുടിച്ചോ? ചായ കുടിച്ചോ ചേട്ടാ? ഗോവിന്ദൻ ചേട്ടോ, ഉഷ ചേച്ചി എവിടെ? അതെ ഞാനും ചോദിച്ചു, ഉഷ ചേച്ചി എവിടെ? സാരമില്ല മോളെ. അതെ ഞങ്ങളും അങ്ങനെ തന്നെയാണ്. എന്ത് പറയാൻ, എന്ത് ചെയ്യാൻ, എങ്ങനെയൊക്കെ പറഞ്ഞാലും നമ്മൾ വീണ്ടും കാണുമ്പോൾ കയറും. അതാണ് നമ്മുടെയൊക്കെ പ്രശ്നം. തിരക്കുകളൊക്കെ നമുക്ക് മനസ്സിലാവും, എന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഇത് വെറുതെ അമ്മൂസ കേക്ക് നീ എന്നാ എടുക്കോടി?
ഉം.
ഉം. അടുത്ത പ്രാവശ്യം വരുമ്പോ ഉണ്ടാക്കി തരാം, മതിയോ? ഇത് തന്നു വിട്ടാ വേന്ദ്രൻ കണ്ടതാ. പുള്ളി രാത്രി കഴിക്കാൻ ഒരുങ്ങിയാ. ഞാൻ പറഞ്ഞു വേണ്ടെന്ന്. അല്ല ഇച്ചിരി തരട്ടെ കുഞ്ഞിന്?
ഏ?
ഇച്ചിരി തരട്ടെ?
എനിക്ക് വേണ്ട.
എന്നാ എടുക്കും പിന്നെ? നീ എന്നാ വരുന്ന കുഞ്ഞ്?
ഏ?
നീ എന്നാ വരുന്നു?
നീ എന്നാ വരുന്നേന്നോ?
ഉം.
തീരുമാനിച്ചില്ല.
അന്നേരം ഉണ്ട ഒരെണ്ണം ഉണ്ടാക്കി തന്നു വിടാം കേട്ടോ.
ഉം.
ഇഷിതി അടുത്ത ആഴ്ച വരത്തില്ലേ?
അത് ശരിയാ.
അന്നേരം കൊടുത്തിട്ടാ മതിയോ?
ഉം.
ഇവിടെ ഇവിടെ വച്ചേക്കാം.
പൈസ.
ഞാൻ വരും ചേച്ചി. കമന്റ് നോക്കി കയറിയതാ ഞാൻ. നോട്ടിഫിക്കേഷൻ ശ്രദ്ധിച്ചില്ല ചേച്ചി. ചേച്ചിക്ക് കമന്റ് ഇടാൻ നോക്കിയപ്പോ ആ അതെ അതെ, കമന്റ് ഇട്ടാ മതി, പെട്ടെന്ന് കിട്ടും. ഇവിടെ ഉണ്ട് ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന. കമന്റ് ഇട്ടാലല്ലേ ലൈവ് നോട്ടിഫിക്കേഷൻ. അതെ അതെ, കമന്റ് ഇടണം. അവിടുത്തെ ചെടി സൂപ്പർ. ഇവിടെ ഇഷ്ടം പോലുണ്ട്, ഒന്നുമല്ല ഇത്, ഇഷ്ടം പോലുണ്ട്. ചായ കുടിച്ച് ചേട്ടാ, ചായ കുടിച്ച്. ആ മണി പ്ലാന്റ് ഒക്കെ എനിക്കും ഉണ്ടാണോ? ആ മണി പ്ലാന്റ് പല ഐറ്റം ഉണ്ട് ഇവിടെ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. വളർത്തിയെടുക്കണ ഒരാൾ തന്നതാ ഗോവിന്ദൻ ചേട്ടാ എന്ന് പറയുന്നത്. പോകാറായോ കുഞ്ഞ്?
ആ.
അയ്യോ, പൊതിച്ചോറെടുക്കട്ടെ. ചോറെടുത്ത് ഏ
ഏഴര കഴിയുമ്പോ ഞാൻ ഇറങ്ങുക. ഏഴര.
ആ ചോറെടുക്കട്ടെ ഞാൻ, ധൃതി വെക്കാതെ.
ഞാനങ്ങോട്ട് കൊണ്ടിറക്കട്ടെ കുഞ്ഞാവേ.
ഏ
ഞാനങ്ങോട്ട് കൊണ്ടിറക്കട്ടെ.
ഏ
ഞാനങ്ങോട്ട് കൊണ്ടിറക്കട്ടെ എന്ന്.
ആ അവിടെ നിൽക്കി, ഞാൻ ചോറെടുക്കട്ടെ ആദ്യം.
നീ നീ ആശുപത്രി പോണം, എനിക്ക് കാല് വേദനയാ. കേട്ടോ.
ചായ കുടിച്ചില്ല, എണീറ്റില്ല. ഒരു കള്ളിപ്പെണ്ണേ, ഉറക്കമാണോ? ഇതിനെ ഹാളിലെ ഫാൻ എന്നിട്ടടാ. ചോറൊന്ന് തണുക്കട്ടെ. മാർക്കെ മാർക്കെ രാവിലെ ചൂടുണ്ട്.
കറിയെല്ലാം വെച്ചു കുഞ്ഞെ, പൊതി എടുത്താൽ മാത്രം മതി. രാവിലെ ചെടികളൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു കുളിർമ. അതെ അതെ, സത്യം. ഞാനെന്നാ അങ്ങോട്ട് പോ. ഓ, ഒരുപാട് സന്തോഷം കേട്ടോ. പോയി വരൂ, പോയി വരൂ, ഒരുപാട് സന്തോഷം. സ്നേഹ ഹരീഷേട്ടാ ഹായ് ഹായ് ഹായ്. ചായ ഇടട്ടെ? ഓക്കേടാ, ചായ ഒക്കെ ഇട്. മോനെ, നിങ്ങളെ ഇറക്കിക്കോ പുറത്തോട്ട്. വാ, ഇറക്കി. നീ ഇറക്കിക്കേ. ഞാൻ ലൈറ്റിട്ട് എന്തിനാ? തണുപ്പി. മോള് പോകാനുള്ള ധൃതിയാണ്. മോള് മോക്ക് പൊതിച്ചോറ് കെട്ടണം, അതാണ്. അവൾക്ക് പൊതിച്ചോറ് വേണം എന്ന് പറഞ്ഞു. ഓക്കെ ഹരീഷേട്ടാ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പോയി വരാൻ. ഡി പി മാറ്റിയോ എന്ന് ചോദിക്കുന്നുണ്ട്. Hi Nidhi, good morning, good morning. ഓ, സുഖമാണ് സുഖമാണ്. അവിടെ എന്തുണ്ട് വിശേഷം? നിധി കണ്ണൊക്കെ ഓക്കെ ആയോ? എന്താണ് വിശേഷമൊക്കെ പറയും നിധിയെ. എന്തുണ്ടടാ വിശേഷമൊക്കെ? സുഖമാണോ? പറയൂ. മണ്ടു എന്തിയെ നിധി? നിധി മണ്ടുവിനെ കാണുന്നേ ഇല്ലല്ലോ. ഫോൺ ശരിയായില്ലേ? ചായയൊക്കെ കുഴച്ചോന്നോ? ആ ചായ കുഴച്ച് ചായ കുടിച്ച്. എനിക്ക് വയ്യ. മാമൻ അക്ഷരങ്ങൾ തെറ്റിക്കുന്നു. നീ മൊത്തത്തിൽ മാറുക. ഹരീഷേട്ടൻ എപ്പോഴും ഡി പി മാറ്റവേ ഉള്ളൂ. എന്താന്നറിയത്തില്ല. നല്ലൊരു ഡി പി ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞു. കുഞ്ഞപ്പനൊക്കെ എടുത്ത് വെളിയിൽ തട്ടിയോ? ചൊറിച്ചിലുണ്ട് കണ്ണ്. ആ, കുഴപ്പമില്ല. മാറട്ടെ കേട്ടോ, പെട്ടെന്ന് മാറട്ടെ. ഉം, ചൊറിച്ചിൽ വന്നാ പാടാ.
നീ ഒന്ന് മാറി, ഞാൻ ഈ കൊച്ചിന് ചോറെടുക്കട്ടെ. കഴിച്ചാൽ മതി, നേരം വെളുത്ത് ഓരോ കൊടുക്കണ്ടാവും. ഞാൻ കേട്ടു, പിന്നെയും പിന്നെ അത് തന്നെ പറയേണ്ട കാര്യമുണ്ടോ? ഈ സ്നേഹവീട് ക്ലോസ് ചെയ്യുവാൻ പോവാ. ആ കൊള്ളാം. ഇനി ബുധനാഴ്ച പോണം ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നുണ്ട്. ലൈക്ക് സെറ്റ്, thank യൂടാ, thank you. ഇച്ചിരി നേരത്തേക്കൊന്ന് മ്യൂട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ സംസാരിക്കണേ, പോവരുതേ. ഞാൻ ഈ ചോറൊന്നെടുത്തോട്ടെ.
തൈര് കുറവുണ്ട്.
ഞാൻ തൈര് ഇച്ചിരി വെച്ച് സലാഡല്ലേ, തൈര് വേണമെന്നുണ്ട്. മുട്ടയുടെ കൂടെ വെക്കാൻ വേറെ എവിടെയും വെക്കാൻ മേല.
ഞാൻ ഈ തല കാണിക്കും ഇങ്ങോട്ടാണ് പോകുന്നത്. ഇത്ര സ്ഥലം കിടക്കുന്നു, ഞാൻ സ്ഥലമില്ല വെക്കാൻ, മറ്റാളടുത്ത് കൊടുക്കാതെ.
ഉച്ചയ്ക്ക്
അപ്പോൾ ഇവിടെ നീ ഇവിടെ അത് ഇതായിട്ടേക്ക്.
ചമ്മന്തി
നീ എവിടെ കൊണ്ട് ചമ്മന്തി വെക്കാൻ ഇതിനകത്ത്? ഏ ചമ്മന്തിയോ?
വിചാരിച്ച് അവക്ക് വെച്ച് കൊടുത്തു.
ഇത് പൊതിയണ്ടേ?
അതൊക്കെ പൊതിയാ, ചോറിന്റെ ഒതുക്കിയതാക്കി. അമ്മുക്കേ, നീ വന്നേ.
ഉം.
പൊതിയണ്ടത് എനിക്ക് പറയാം. അപ്പോൾ അതൊക്കെ പൊതിയ ഇവിടെ ഒതുക്കിയാൽ മതി. ഞാൻ പറയാം. അതെല്ലാം ചോദിച്ചു.
അമ്മുവേ, എന്നാ ഹോസ്റ്റലിൽ നിന്ന് ഇതൊക്കെ കൊണ്ടുവരാഞ്ഞേ?
ഉം. ഞാനീ
പിന്നൊക്കെ കൊണ്ടുവരാഞ്ഞ എന്നാ?
പിന്നെ വാടി അച്ചാർ.
നീ പട്ടിക്കണല്ലോ പോലെ അത് അതിനകത്ത് കൊള്ളത്തൊന്നുമില്ല.
ഇല്ലേ?
ഇല വിതറിപ്പോയി.
ആ, അവളത്രയും ചോറെടുക്കാൻ പറഞ്ഞിട്ടാണ് അശ്വതിക്കും വേണ്ടേ?
ഞാൻ ടോമിയെ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങോട്ട്.